കോഴിക്കോട് ബീച്ചിലെ പെട്ടിക്കടയിൽ ഏറ്റവും വലിയ ആകർഷണങ്ങളിൽ ഒന്നായ ഉപ്പിലിട്ട മാങ്ങ കഴിച്ച ഒൻപത് വയസ്സുകാരി ഗുരുതരാവസ്ഥയിലെന്ന ഞെട്ടിക്കുന്ന വാർത്ത പുറത്തുവരികയാണ്. നമുക്കറിയാം, ഉപ്പിലിട്ടത് വേഗം പാകമാകാൻ കോഴിക്കോട് ബീച്ച് പ്രദേശത്തെ ചില കടക്കാർ ചില രാസവസ്തുക്കൾ ചേർക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇതിനു മുൻപ് തന്നെ പുറത്തു വന്നിരുന്നു. അതായത് കോഴിക്കോട് ബീച്ചിൽ വരുന്നവരെല്ലാം തന്നെ ഇതുപോലെയുള്ള ചെറിയ കടകളിൽ നിന്നും ഇത്തരത്തിലുള്ളൊരു ഭക്ഷണം കഴിക്കുന്നത് പതിവാണ്. ധാരാളം ആളുകളാണ് ഇവിടെ ദിവസേന എത്തുന്നത്. കോഴിക്കോടുള്ളവർ മാത്രമല്ല, മലപ്പുറത്ത് നിന്നും വയനാട്ടിൽ നിന്നും കണ്ണൂരിൽ നിന്നുമൊക്കെ ധാരാളം ആളുകൾ കോഴിക്കോട് ബീച്ചിൽ എത്തുകയാണ്. അത്രയ്ക്ക് പ്രസിദ്ധമാണ് കോഴിക്കോട് ബീച്ചിലെ ഉപ്പിലിട്ടത്. എന്നാൽ ഇവിടെ കച്ചവടക്കാർ പല രീതിയിൽ ഇത് ദുരുപയോഗം ചെയ്യുന്നു എന്നാണ് വിവരങ്ങൾ. ഇപ്പോൾ വളരെ ദാരുണമായിട്ടൊരു സംഭവം കൂടി പുറത്തു വരികയാണ്. അതായത് കോഴിക്കോട് ബീച്ചിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ട് കോഴിക്കോട് ബീച്ചിലെ തട്ടുകടയിൽ നിന്ന് ഉപ്പിലിട്ട മാങ്ങ കഴിച്ചതിന് പിന്നാലെ ഏളേറ്റിൽ വട്ടോളി സ്വദേശി മുഹമ്മദ് അഷ്റഫിന്റെ മകൾ ഫാത്തിമയ്ക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടിരിക്കുകയാണ്. തുടർന്ന് ചുണ്ടിന്റെ നിറം മാറി വീട്ടിലെത്തിയതോടെ ഛർദി തുടങ്ങി. കുട്ടി അവശ നിലയിലായതോടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലും പിന്നീട് സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് നിലവിൽ ഇത് ഒരു ആദ്യത്തെ സംഭവമല്ല. മുൻപൊരിക്കൽ കോഴിക്കോട് വരിക്കൽ ബീച്ചിൽ ഉപ്പിലിട്ടത് വിൽക്കുന്ന പെട്ടിക്കടയിൽ നിന്നും ഉപ്പിലിട്ടത് വാങ്ങിക്കഴിച്ച കുട്ടികളാകട്ടെ എരിവ് തോന്നിയതോടെ കടയിൽ നിന്നും ഒരു കുപ്പി വെള്ളമെന്ന് കരുതി അബദ്ധത്തിൽ കുടിച്ചതാകട്ടെ ആസിഡായിരുന്നു. പിന്നാലെ രണ്ട് കുട്ടികളുടെ വായും ഒരു കുട്ടിയുടെ ശരീരത്തടക്കം പൊള്ളലേറ്റിരുന്നു. അതായത് മദ്രസ പഠന യാത്രയുടെ ഭാഗമായിട്ട് കോഴിക്കോട് എത്തിയതായിരുന്നു ഇവർ. തുടർന്നാണ് ബീച്ചിനടുത്തായി ഉപ്പിലിട്ടത് വിൽക്കുന്ന കട കണ്ടത്. പെട്ടിക്കടയിലെത്തിയ കുട്ടികൾ ഉപ്പിലിട്ടത് വാങ്ങി കഴിക്കുകയായിരുന്നു. ഉപ്പിലിട്ടത് കഴിച്ച് എരിവ് തോന്നിയപ്പോൾ അടുത്ത് കണ്ട വെള്ളം കുടിച്ചത്. എന്നാൽ രാസലായനി കലർത്തിയ വെള്ളമായിരുന്നു ഇത്. ഉടൻ തന്നെ അസ്വസ്ഥത തോന്നിയതോടെ കുട്ടി ഛർദ്ദിക്കുകയായിരുന്നു. ഈ ഛർദിൽ വീണ മറ്റൊരു കുട്ടിയുടെ ദേഹം വരെ പൊള്ളലേറ്റു എന്നാണ് വിവരങ്ങൾ. കുട്ടിയുടെ തൊണ്ടയിലും അന്നനാളത്തിലും അടക്കം പൊള്ളലേൽക്കുകയായിരുന്നു. ഇത് നിലവിൽ ഇത്തരമൊരു ഞെട്ടിക്കുന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് വീണ്ടും കോഴിക്കോട് നിന്ന് ഇത്തരത്തിൽ ഉപ്പിലിട്ടത് കഴിച്ചതോടുകൂടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നത്. അതേസമയം ഉപ്പിലിട്ടതൊക്കെ വേഗം പാകമാകാൻ ഈ പ്രദേശത്തെ ചില കടക്കാർ രാസവസ്തുക്കൾ ചേർക്കുന്നതായിട്ടാണ് വിവരങ്ങൾ. അതായത് ബീച്ചിന്റെ പ്രധാന ആകർഷണമാണ് ഈ ഉപ്പിലിട്ടതൊക്കെ. ഇത് കഴിക്കാൻ മാത്രമായി ബീച്ചിൽ എത്തുന്നവരാണ് ധാരാളം. എന്നാൽ കോഴിക്കോട് ആരോഗ്യവകുപ്പ് നടത്തിയ റെയ്ഡിൽ രാസവസ്തുക്കൾ ചേർത്ത രണ്ട് ക്വിന്റൽ ഉപ്പിലിട്ട പഴങ്ങൾ ഇതിനു മുൻപ് തന്നെ പിടികൂടിയിരുന്നു. ഇതേ തുടർന്ന് ഏഴ് കടകളാണ് അന്ന് അടച്ചുപൂട്ടി സീൽ ചെയ്തിരുന്നത്. ഒരുപക്ഷെ ചെറുകിട കച്ചവടക്കാർക്ക് ഇതൊരു വരുമാന മാർഗമാണെങ്കിലും ഇക്കൂട്ടർ തന്നെയാണ് ഈ ഭക്ഷണ പദാർത്ഥങ്ങളിൽ മനുഷ്യന്റെ ജീവന് പോലും ഭീഷണിയാകുന്ന രാസവസ്തുക്കൾ ചേർത്ത് വിറ്റഴിക്കുന്നത്. അതായത് താഴത്തങ്ങാടി മേഖലയിൽ രാത്രി നടത്തിയ പരിശോധനയിൽ രാസവസ്തുക്കൾ അടങ്ങിയ പഴങ്ങൾ പിടികൂടിയിരുന്നു. പഴങ്ങൾ ഉപ്പിലിടാൻ ഉപയോഗിച്ച വെള്ളമാകട്ടെ നിലവാരമില്ലാത്തതാണെന്ന് ആരോഗ്യവകുപ്പ് കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, മുളക് പൊടിക്കൊപ്പം ചേർത്തിരിക്കുന്ന നിറങ്ങൾ ഏറെ അപകടകരമാണ് എന്നും കണ്ടെത്തിയിരുന്നു. പിടികൂടിയതിൽ എൺപത് ശതമാനം ഉപ്പിലിട്ട പഴങ്ങളിലും രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ടായിരുന്നു. കച്ചവടക്കാരാകട്ടെ സകല വസ്തുക്കളിലും മായം കലർത്താൻ ഇത്തരത്തിൽ തുടങ്ങിയതോടെ ഇവർ വിൽക്കുന്ന വിഷം കലർന്ന വസ്തുക്കളാണ് കുട്ടികളടക്കം രുചിയോടെ ഭക്ഷിക്കാനായി എത്തുന്നത്. ഓർക്കുക, മാങ്ങയുടെയും ഓറഞ്ചിന്റെയും ചെറുനാരങ്ങയുടെയും ചിത്രങ്ങളുമായി എത്തുന്ന ശീതള പാനീയങ്ങളിലും കാർബണേറ്റ് വാട്ടർ അല്ലെങ്കിൽ caffeine, forest acid, citric acid, caramel, glycerin തുടങ്ങി പല വിഷവസ്തുക്കൾ ഉപയോഗിക്കുന്നു എന്നാണ് വിവരങ്ങൾ. ഓറഞ്ചിന്റെയും മാങ്ങയുടെയും പൈനാപ്പിളിന്റെയും ആപ്പിളിന്റെയും മുന്തിരിയുടെയും ഫ്ലേവറുകൾ എന്ന പേരിൽ വരുന്ന പാനീയങ്ങൾക്കും അത് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പൊടികൾക്കും ഈ രുചി പകരുന്നതും കൃത്രിമ രാസവസ്തുക്കളാണെന്ന് ഓർക്കുക. ഭക്ഷണ സാധനങ്ങൾ കേടാകാതിരിക്കാൻ ഉപയോഗിക്കുന്ന വിനാഗിരി പോലുള്ള രാസവസ്തുക്കളും ദോഷം ചെയ്യുന്നവയാണ്. മാത്രമല്ല ജാം, സ്കോഷ്, വൈൻ സോസുകൾ, ഡ്രൈ ഫ്രൂട്ട്സ് ഇവയിൽ പൂപ്പൽ വരാതിരിക്കാൻ ഉപയോഗിക്കുന്ന sodium sulphate, sodium metabisulphite, potassium metabisulphite, potassium sulphate എന്നിവ അലർജിക്ക് വരെ വഴിവെക്കുന്നതായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. ഇത്തരം ഭക്ഷണ പദാർത്ഥങ്ങളിൽ സൂക്ഷ്മജീവികളുടെ വളർച്ച തടയാൻ ഉപയോഗിക്കുന്ന ബെൻസോയിക് ആസിഡ് ആകട്ടെ മൂത്രാശയ രോഗങ്ങൾക്കും അലർജിക്കും വരെ കാരണമാകും. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്നതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിലവിൽ ഇത്തരം ആഹാര സാധനങ്ങളൊക്കെ വളരെ മോഹിച്ചോ അല്ലെങ്കിൽ ആസ്വദിച്ച് കഴിക്കാനായിരിക്കും ശ്രമിക്കുക. ഒടുവിൽ ഇത് വലിയൊരു അപകടത്തിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുമെന്നത് ഓർക്കുക. News desk Karma News.